ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAAM Shameer. നമ്മുടെ ചാനലിൽ നമ്മൾ മൈക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെയൊക്കെ വന്നൊരു കമൻ്റ് ആയിരുന്നു, ഏത് മൈക്കാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ നല്ലത്, ഏത് ബ്രാൻഡാണ് നല്ലത്, ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏത് മൈക്കാണ് നമ്മൾ വാങ്ങേണ്ടത്, എങ്ങനെയുള്ള മൈക്കുകളാണ് നമ്മൾ വാങ്ങേണ്ടതെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരു മൈക്ക് അല്ലെങ്കിൽ ഒരു മൈക്രോഫോൺ വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏത് മൈക്ക് വാങ്ങണം, ഇത് എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മളൊരു മൈക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് മൈക്കാണ് വാങ്ങേണ്ടത് എന്നുള്ളതാണ്. ഏത് മൈക്കെന്ന് വെച്ചാൽ നിങ്ങളൊരു സിംഗറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വ്ളോഗറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രഭാഷകനോ അല്ലെങ്കിൽ ഒരു ഓഡിയോ ആർട്ടിസ്റ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മൈക്കാണ് വാങ്ങുക എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ മൈക്കിന് രണ്ട് കാറ്റഗറിയാണ് കോമൺ ആയിട്ട് വരുന്നത്. ഒന്ന് ഡൈനാമിക്, ഒന്ന് കണ്ടൻസർ. അപ്പോൾ ഡൈനാമിക് മൈക്രോഫോൺ യൂസ് ചെയ്യുന്നത് കോമൺ ആയിട്ടും പൊതുവേദികളിലൊക്കെയാണ്, അതായത് ഓപ്പൺ ഏരിയകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഡൈനാമിക് മൈക്രോഫോൺ കണ്ടുവരുന്നത്. അതുപോലെ കണ്ടൻസർ മൈക്രോഫോൺ കുറച്ച് അടച്ചിട്ടിട്ടുള്ള സ്ഥലങ്ങളിലാണ്, I mean recording സ്റ്റുഡിയോസിലൊക്കെയാണ്. Okay, അപ്പോൾ ഞാൻ ആദ്യം തന്നെ രണ്ട് മൈക്രോഫോൺ ഒന്ന് കാണിക്കാം, ഡൈനാമിക്കും കണ്ടൻസറും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് മൈക്രോഫോൺ, ഒന്ന് ഇത് ഡൈനാമിക് ആണ്, ഇത് കണ്ടൻസറാണ്. ഈ മൈക്ക് പൊതുവേ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു രൂപത്തിൽ വരുന്നത്. ഈ രൂപത്തിൽ തന്നെ നമുക്ക് കണ്ടൻസർ മൈക്രോഫോണും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ മൈക്ക് പൊതുവായിട്ട് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ സ്റ്റേജ് പ്രോഗ്രാംസ് അതുപോലെ മറ്റുള്ള ഫംഗ്ഷൻസിലൊക്കെ നമ്മൾ പൊതുവായിട്ട് യൂസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഡൈനാമിക് മൈക്രോഫോണാണ്. അപ്പോൾ നിങ്ങളൊരു സിംഗറാണ്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ജസ്റ്റ് പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേജ് ഷോയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു മൈക്രോഫോൺ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡൈനാമിക് മൈക്രോഫോൺ വാങ്ങുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ആൻഡ് ഇത് കണ്ടൻസർ മൈക്രോഫോണാണ്. ഇത് വാങ്ങേണ്ടത് നിങ്ങളൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മൈക്രോഫോൺ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്താണെന്നുള്ള മാറ്റം എന്ന് വെച്ചാൽ, ഈ ഒരു മൈക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലുള്ള ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ നമ്മുടെ വോയിസ് ഇത് പിക്ക് ചെയ്യുള്ളൂ. അതായത് ഈ ഇങ്ങനെ വെച്ച് പാടിയാലൊന്നും ഈ ഒരു മൈക്ക് കറക്റ്റ് വോളിയം പിക്ക് ചെയ്യൂല പാടുന്ന സമയത്തൊന്നും. നമ്മൾ ഈ ഒരു മൈക്ക് ഇങ്ങനെ തന്നെ, ഞാനതൊരു മൈക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കറക്റ്റ് പറയുന്നുണ്ട് എങ്ങനെയാണ് മൈക്ക് പിടിക്കേണ്ടത്, എങ്ങനെയാണ് മൈക്ക് പിടിക്കേണ്ടത്. കാരണം ഈ ഒരു പോർഷനിലൂടെ മാത്രമേ ഈ ഒരു മൈക്ക് നമ്മുടെ ശബ്ദം പ്രോപ്പറായിട്ട് പിക്ക് ചെയ്യുള്ളൂ. ഓക്കെ, അത് തന്നെ നമ്മൾ ഈ ഹെഡിലേക്ക് ഒരിക്കലും കൈ കൊണ്ടുവരരുത്. ഞാനിപ്പോൾ പിടിച്ചപ്പോൾ ഇവിടെ പിടിച്ചായിരുന്നു, അത് തെറ്റാണ്. നമ്മൾ ഇങ്ങനെ തന്നെ മൈക്ക് പിടിക്കണം, അതിൻ്റെ ബോഡിയിൽ മാത്രം പിടിക്കുക. പാടുമ്പോൾ ഇങ്ങനെ പിടിക്കുക, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ഇങ്ങനെ ചുണ്ടിൽ തട്ടിച്ച് വെക്കാണ്ടിരിക്കുക. കാരണം അതിൻ്റെ ഡയഫ്രത്തിലേക്ക് നമ്മൾ ചുണ്ട് തട്ടിച്ച് വെക്കുമ്പോൾ നമ്മുടെ വോക്കൽ ടോണൊക്കെ ആകെ മാറിപ്പോകും. ചിലരൊക്കെ അതിൻ്റെ താഴെ നമ്മളെ വീഡിയോയുടെ താഴെ എൻ്റെ കമൻറ്റ് കണ്ടായിരുന്നു, നമ്മൾ ചില വേദികളിലൊക്കെ പാട്ട് പാടുമ്പോൾ വോളിയം കുറവാകുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടിക്കാറുണ്ട് എന്നാണ്. അങ്ങനെ പിടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വോക്കലിൻ്റെ ടോൺ മാറിപ്പോകുമ്പോൾ വോളിയം കുറവാണെങ്കിൽ നിങ്ങൾ സൗണ്ട് എഞ്ചിനീയർ അടുത്ത് പറഞ്ഞിട്ട് വോളിയം അപ്പ് ചെയ്ത് തരാൻ വേണ്ടി പറയുക, ഒരിക്കലും ഇങ്ങനെ പിടിച്ച് പാടരുത്. ഓക്കെ, ഞാനിപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പിടിച്ച് പാടുന്ന മൈക്കാണ് ഇത്. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾ ഇവിടെയൊന്നും ഈ മൈക്ക് പിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. ഓക്കെ, ഇതിൻ്റെ എയർ പാസിങ് ഏരിയ ഒക്കെയാണത്.
ഓക്കെ, നേരെ മറിച്ച് ഈ ഒരു മൈക്കിലോട്ട് വരുമ്പം ഇതൊരു കണ്ടൻസർ മൈക്രോഫോണാണ്. ഇതിന് പിക്കിംഗ് റെസ്പോൺസ് വളരെ കൂടുതലാണ്. ഇത് നമ്മൾ അടച്ചിട്ടിട്ടുള്ള അല്ലെങ്കിൽ സൗണ്ട് പ്രൂഫ് ചെയ്തിട്ടുള്ള, എക്കോ പ്രൂഫ് ചെയ്തിട്ടുള്ള റൂമുകളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു മൈക്ക് ഉപയോഗിക്കുന്നത്, റെക്കോർഡിംഗ് സ്റ്റുഡിയോസിലൊക്കെ. അതിൻ്റെ കാരണം ഇത് നമ്മൾ ഓവറോൾ ആംബിയൻസ് ഒക്കെ ഇത് പിക്ക് ചെയ്യും. അത്രത്തോളം റെസ്പോൺസ് കൂടുതലാണ് ഈ ഒരു മൈക്കിന്. അതിന് കാരണം ഇതൊരു കണ്ടൻസർ മൈക്രോഫോണാണ്. ഇതിന് അഡീഷണൽ പവർ കൊടുത്തിട്ടാണ് ഈ ഒരു മൈക്ക് വർക്ക് ചെയ്യുന്നത്. അഡീഷണൽ പവർ എന്ന് പറയുമ്പോൾ ഫാൻറ്റം പവർ എന്ന് പറഞ്ഞൊരു പവർ കൊടുത്തിട്ടാണ് നമ്മൾ സൗണ്ട് കാർഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മൈക്ക് ഉപയോഗിക്കാറ്. നിങ്ങളുടെ പർപ്പസ് ഈ രണ്ട് മൈക്കിൽ ഏത് വാങ്ങാനാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇപ്പം നിങ്ങളൊരു സിംഗറാണ്, നിങ്ങൾക്ക് പാട്ട് പ്രാക്ടീസ് ചെയ്യാനാണ്, നിങ്ങൾക്ക് സ്റ്റേജ് ഷോയിൽ അല്ലെങ്കിൽ മറ്റുള്ള പ്രോഗ്രാംസിനൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഡൈനാമിക് മൈക്രോഫോൺ വാങ്ങുന്നതാണ് നല്ലത്. ഇനി അതല്ല, നിങ്ങൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെൻ്ററി, നിങ്ങൾ യൂട്യൂബറാണ്, നിങ്ങൾക്ക് റെക്കോർഡിംഗ് ചെയ്യണം, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ജസ്റ്റ് ഒരു സൗണ്ട് പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാങ്ങുക. ഇനി അതല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഡോക്യുമെൻ്ററി ഇങ്ങനെയുള്ള വ്ളോഗിങ് കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് മൈക്ക് വേണം. പക്ഷേ നിങ്ങൾ വീട്ടിൽ എന്ത് ചെയ്തിട്ടില്ല, അക്കോസ്റ്റിക് അല്ലെങ്കിൽ സൗണ്ട് പ്രൂഫിംഗ് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മൈക്ക് വാങ്ങുന്നതാണ് നല്ലത്. അപ്പം ഇത് രണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പ്രൈസ് റേഞ്ച് ആണ്. അതായത് ഏറ്റവും വില കുറഞ്ഞതോ അല്ലെങ്കിൽ വില കൂടിയതോ വാങ്ങുന്നതാണോ നല്ലത് എന്നുള്ളതാണ്. വില കൂടിയതും വില കുറഞ്ഞതും തമ്മിലൊക്കെ മാറ്റങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ മൈക്ക് ഒരിക്കലും വാങ്ങരുത്. കാരണം ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. വില കുറഞ്ഞത് നമ്മൾ വാങ്ങരുതെന്ന് പറയാനുള്ള കാരണം അത് വളരെ ലോ ക്വാളിറ്റി മൈക്കായിരിക്കും. അതിൻ്റെ ഡയഫ്ര ആയാലും അതിൻ്റെ മെറ്റീരിയൽസ് ആയാലും ഒക്കെ വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടായിരിക്കും അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. വില കുറഞ്ഞിട്ടുള്ള ലോ ക്വാളിറ്റി മൈക്ക് വാങ്ങിയാലുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കൊരു വില കുറഞ്ഞ മൈക്ക് യൂസ് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ത്രോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ അതിന് ചെറിയൊരു ഒരു നോയ്സ് എന്തെങ്കിലും കുടുങ്ങി, ഒരു ക്രാക്ക് കുടുങ്ങി കഴിഞ്ഞാൽ നമ്മളെ വോക്കൽ കോഡിനെ തന്നെ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ ലോക്കൽ മൈക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശബ്ദം ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുകയും നമ്മളെ വോക്കൽ കോഡിനൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിരന്തരം നിങ്ങളൊരു മൈക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ലോക്കൽ മൈക്കുകൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ സിംഗേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും മിക്ക ദിവസങ്ങളും പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ ഈ ലോക്കൽ മൈക്സൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രോഗ്രാംസിന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേഴ്സണലായിട്ടൊരു മൈക്ക് വാങ്ങുന്നത് തന്നെ നല്ലതാണ്. സ്റ്റേജിൽ പോകുമ്പോൾ അവർ തരുന്ന മൈക്ക് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ആ മൈക്ക് ഒഴിവാക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന നല്ല മൈക്ക് കണക്ട് ചെയ്തിട്ട് പാടാൻ ശ്രമിക്കുക. കാരണം ഒരു സിംഗറെ സംബന്ധിച്ച് അവരുടെ വോക്കൽ കോഡ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, പാട്ട് പാടാനൊന്നും കഴിയില്ല, സംസാരിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നല്ല മൈക്ക്, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള, ബിൽഡ് ക്വാളിറ്റി ഉള്ള, നല്ല മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മൈക്ക് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഒരിക്കലും ലോ ക്വാളിറ്റി മൈക്ക് നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം പാടുന്ന സമയത്ത് കൂടുതലായിട്ട് വലിച്ചിൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതായത് ശബ്ദം കൂടുതലായിട്ട് വലിക്കുക, നമുക്ക് ശബ്ദം അടഞ്ഞു പോവുക, ശബ്ദം കട്ടായി പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് പാടുന്നതിൻ്റെ ഇടയ്ക്ക്. അതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ലോക്കൽ മൈക്കുകൾ യൂസ് ചെയ്തിട്ടാണ്. കാരണം ലോക്കൽ മൈക്കുകൾ യൂസ് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ എനർജി വലിച്ചുകൊണ്ടേയിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള മൈക്ക് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ലോ എനർജി കൊടുത്താൽ തന്നെ നല്ല രീതിക്ക് ആ ഒരു മൈക്ക് നമ്മൾ അത് ഔട്ട് ചെയ്ത് കേൾപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ നല്ല ടോണായിരിക്കും. മെയിൻ സംഭവം വരുന്നത് തന്നെ ഇപ്പം ലോ ക്വാളിറ്റി മൈക്രോഫോൺസിൽ തന്നെ കളേർഡ് ടോണായിരിക്കും അതിലുണ്ടാവുക. ആൻഡ് നല്ല ക്വാളിറ്റി ഉള്ള മൈക്കാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് റെസ്പോൺസ് ആയിരിക്കും. ഫ്ലാറ്റ് റെസ്പോൺസും അതുപോലെ കളേർഡ് റെസ്പോൺസും തമ്മിലുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ യഥാർത്ഥ ശബ്ദം കേൾപ്പിക്കുക നല്ല ക്വാളിറ്റി ഉള്ള മൈക്കായിരിക്കും. അല്ലാത്ത കളേർഡ് ആയിട്ടുള്ള ഇപ്പം 500 രൂപക്കും 500 രൂപയ്ക്ക് താഴെയൊക്കെ മൈക്രോഫോൺ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ബീറ്റ, എന്നും പറഞ്ഞിട്ടൊക്കെ ലോ ക്വാളിറ്റി മൈക്കുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. ഇതൊക്കെ കളേർഡാണ്, അതായത് നമ്മളെ യഥാർത്ഥ ശബ്ദത്തിൻ്റെ ടോണല്ല അത് കേൾപ്പിക്കുന്നത്. അതുപോലെ ഒരുപാടായിട്ട് നമ്മുടെ ശബ്ദം എനർജിയെ വലിച്ചുകൊണ്ട് പോകുന്ന പ്രശ്നങ്ങളൊക്കെ ആ ഒരു ലോ ക്വാളിറ്റി മൈക്രോഫോൺസിനൊക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഡൈനാമിക് മൈക്രോഫോൺ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക, എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ D5 എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. AKGയുടെ D5 എന്ന മോഡലാണ്. നല്ലൊരു വോക്കൽ മൈക്കാണിത്. നിങ്ങൾക്കൊരു സിംഗറാണെന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കമ്പനിയല്ല വേറെ നല്ല കമ്പനി സജസ്റ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറിൻ്റെ SM58 beta ഒക്കെ ഉണ്ട്. ബീറ്റ മോഡൽസിലൊക്കെ വരുന്ന ഒരുപാട് മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറൗണ്ട് 10,000 എബോ നമുക്ക് എമൗണ്ട് വരുന്നുണ്ട് ഇത്തരത്തിലൊരു ഡൈനാമിക് മൈക്കിന്. നമ്മൾ 500 രൂപയുടെ സ്ഥാനത്ത് ഒരു 10,000 ആവും. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മളെ വോക്കൽ കോഡിന് അത് സേഫ് ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊരു സിംഗറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു മൈക്ക് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ കൂടി അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം നിങ്ങളുടെ വോക്കൽ കോഡും നിങ്ങളുടെ ശബ്ദമൊക്കെ സേഫ് ആയിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ വളരെ ലോ ചീപ്പസ്റ്റ് ആയിട്ടുള്ള മൈക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദത്തിന് അത് ഡാമേജ് വരുത്തുകയും നമ്മുടെ വോക്കൽ കോഡിന് ഡാമേജ് വരുത്തുകയൊക്കെ ചെയ്യും. ഓക്കെ, നമ്മൾ കണ്ടൻസർ മൈക്രോഫോണിലോട്ട് വരാം. ഇപ്പോൾ കണ്ടൻസർ മൈക്രോഫോൺ നിങ്ങൾ വാങ്ങുകയാണെങ്കിലും ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടായിരുന്നു. ഒരേ കമ്പനിയുടെ രണ്ട് മൈക്രോഫോൺസ്, ഒന്നിന് 15,000-ഉം ഒന്നിന് 2 ലക്ഷത്തിൻ്റെ മുകളിലാണ് വില വരുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടും തമ്മിൽ എന്താണ് ഡിഫറൻസ്, രണ്ടിലും പാടിയാൽ ഒരേ ക്വാളിറ്റി, ഏകദേശം നമുക്കങ്ങനെ മനസ്സിലാവാത്ത രീതിയിൽ തന്നെയുള്ള ക്വാളിറ്റി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഒക്കെ ആയിട്ട് ആ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ ഒരു മൈക്കിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ അത് ഉൾപ്പെടുത്താം എന്ന് കരുതി. അതിൽ ആ ഒരു പോസ്റ്റിൽ കണ്ട ആ ഒരു സംഭവം ഞങ്ങളോട് പറയുകയാണെങ്കിൽ, ഒരേ കമ്പനിയുടെ രണ്ട് മൈക്രോഫോൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരേ കമ്പനിയുടെ രണ്ട് കാറുകൾ തന്നെ എടുക്കാം. രണ്ട് കാറും ഒരേ ഫീച്ചേഴ്സ് ആവില്ല, അതിൽ ഫീച്ചർ ലോഡായിരിക്കും. ഫീച്ചേഴ്സ് കൂടുന്തോറും പ്രൈസ് കൂടും. 2 ലക്ഷം രൂപയുടെ മൈക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് മാറ്റാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടാവും. അതായത് കണ്ടൻസർ മൈക്രോഫോൺ ആകുമ്പോൾ രണ്ട് ഡയഫ്രം വരുന്ന മൈക്രോഫോൺ ഉണ്ട്. അതുപോലെ തന്നെ അതിൽ യൂസ് ചെയ്യുന്ന കോയിലുകൾ പല രീതിയിലും മൈക്രോഫോൺസ് ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യാത്ത രീതിയിൽ അത്രത്തോളം കാറ്റഗറീസ് മൈക്രോഫോൺസിൽ കണ്ടൻസറിൽ തന്നെ വരുന്നുണ്ട്. രണ്ട് ഡയഫ്രം വരുന്നതും അതുപോലെ റിബൺ മൈക്രോഫോൺ, ഇങ്ങനെ ഒരുപാട് കാറ്റഗറികളുണ്ട്. ഇതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂസേജുകളുമാണ്. അപ്പോൾ 2 ലക്ഷം രൂപയുടെ മൈക്ക് എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു മൈക്ക് എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 10,000 രൂപയോളം വരെ വരുന്ന മൈക്കാണ്. ഓഡിയോ ടെക്നിക്കയുടെ AT2020 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിന് ഏതാണ്ട് ഒരു 10,000 രൂപയുടെ അടുത്താണ് വില വരുന്നത്. ഇപ്പോൾ ഇനി കൂടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതിന് ഒറ്റ ഡയഫ്രാണ് വരുന്നത്. ഇതിൻ്റെ ഓഡിയോ ടെക്നിക്കാന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഉള്ള ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ നമ്മളെ പാടാനുള്ള സ്ഥലം വരുന്നത്. ഈ ഒരു മൈക്ക് തന്നെ രണ്ട് സൈഡിലും ഡയഫ്രം വരുന്ന മൈക്ക് വരുന്നുണ്ട്. അപ്പം ഈ 10,000 ഉള്ള മേ ബി 20,000 അല്ലെങ്കിൽ 30,000 ഒക്കെ ആവും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ വരും. അപ്പം അതിനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഡുവറ്റായിട്ടൊരു പാട്ട് പാടാണ്. ഡുവറ്റായിട്ട് പാട്ട് പാടുമ്പോൾ രണ്ട് ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മൈക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഒരാൾക്ക് ഇരുന്നിട്ട് പാട്ട് പാടാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. ഈ ഒരു സൈഡിൽ ഒരാൾക്കും ഇരിക്കാം, അപ്പുറത്ത് ഒരാൾക്കും ഇരിക്കാം. രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മാറി മാറിയിട്ടൊക്കെ പാടാം. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോസിലൊക്കെ യൂസ് ചെയ്യാൻ കേട്ടോ, ഇപ്പോൾ ഡുവറ്റൊക്കെ പാടുന്ന സമയത്ത്. അതുപോലെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, അതിന് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് ഒന്നും കൂടെ ബെറ്റർ ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ ബെറ്റർ ഔട്ട്പുട്ട്, ഇതിൻ്റെ ക്വാളിറ്റി പക്കാ ഫ്ലാറ്റ് ആയിരിക്കും. നമ്മളെ വോക്കലൊക്കെ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള നമ്മളെ യഥാർത്ഥ ശബ്ദം. ഇപ്പോൾ ഒരു സിംഗറെ സംബന്ധിച്ച് അയാളുടെ ശബ്ദമാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. അത് അയാളുടെ ഒറിജിനൽ ശബ്ദം തന്നെ കേൾപ്പിക്കുക എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് നല്ല മൈക്ക് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അയാളുടെ യഥാർത്ഥ ശബ്ദം നല്ല രീതിക്ക് കേൾപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഒരു ലോ ക്വാളിറ്റി മൈക്കും ഒരു ഹൈ ക്വാളിറ്റി മൈക്കും തമ്മിലുള്ള മാറ്റം. അപ്പോൾ മൈക്കിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം തീർന്നു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മൈക്ക് വാങ്ങുമ്പോൾ ലോ ക്വാളിറ്റി നോക്കിയിട്ട് ഒരിക്കലും വാങ്ങരുത്. ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എത്രയാണോ നിങ്ങളെ കയ്യിലുള്ള ബഡ്ജറ്റ് അതിനനുസരിച്ച് നിങ്ങൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള മൈക്ക്, ആ ഒരു ബഡ്ജറ്റിൽ ക്വാളിറ്റി ഉള്ള മൈക്ക് തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോ നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവൈസിൽ ഉള്ള ഒരു ഒന്നാണ് മൈക്ക് എന്ന് പറയുന്നത്. നല്ലൊരു മൈക്രോഫോൺ ഉണ്ടെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് എന്ത് തരം പർപ്പസിനാണെങ്കിലും ഏറ്റവും നല്ല മൈക്ക് നോക്കിയിട്ട് തന്നെ വാങ്ങുക. പിന്നെ ബ്രാൻഡ് വാല്യൂ ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ അപ്പുറം അതിൻ്റെ ക്വാളിറ്റി തന്നെ വളരെ വലുതാണ്. നമ്മളൊരു സ്റ്റേജ് ഷോയിലൊക്കെ പോണ സമയത്ത് നമ്മളൊക്കെ ഡിമാൻഡ് ചെയ്യൽ ഷുവറിൻ്റെ മൈക്കുണ്ടോ, അല്ലെങ്കിൽ AKG ഉണ്ടോ, അല്ലെങ്കിൽ സെൻഹൈസർ ഉണ്ടോ, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ നമ്മൾ ഡിമാൻഡ് ചെയ്യാനുള്ള കാരണം അതിൻ്റെ ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഒരു പാട്ട് പാടുന്ന ആൾക്ക് മനസ്സിലാവും നോർമലായിട്ടുള്ളൊരു, ഇപ്പോൾ JTS എന്നുള്ള കമ്പനികളുടെയൊക്കെ മൈക്കുകളുണ്ട്, 1500 2000 രൂപയുടെ ഉള്ളിലൊക്കെ വില വരുന്ന മൈക്കുകളുണ്ട്. കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു മൈക്കാണത്. അപ്പം അതൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ക്വാളിറ്റി അതിനുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ മാറ്റം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള മൈക്കുകളും കൂടി യൂസ് ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കാണാൻ പറ്റും എല്ലാം ഒരുപോലെയാണ്, എല്ലാത്തിനും ഒരേ ശബ്ദമാണല്ലോ കേൾക്കുന്നത്. ഒരിക്കലുമല്ല. നമുക്ക് നല്ല മൈക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് നമ്മൾ എഡിറ്റിംഗ് ടൈമൊക്കെ നമുക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പണിയെടുക്കേണ്ടി വരില്ല. ഫ്ലാറ്റായിട്ടുള്ള രീതിയിലാണ് നമുക്ക് റെക്കോർഡ് ചെയ്ത് കിട്ടുന്നെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട, ആ ഒരു വോക്കൽ പിന്നെ നമ്മൾ ഫ്ലാറ്റ് ആക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും പ്രോസസ്സുകളൊക്കെ അതിന് ചെയ്താൽ മതിയാവും. അല്ലാത്ത പക്ഷം ഒരു കളേർഡ് മൈക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്ത് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് വെച്ചാൽ വളരെ മോശം ഔട്ടേക്കാരം. വളരെ മോശം എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലാറ്റ് റെസ്പോൺസ് ആവില്ല. അതിപ്പം ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ 20 ഹെഡ്സ് തൊട്ടിട്ട് 20 കിലോ ഹെഡ്സ് ആണ്. അതായത് 20 തൊട്ടിട്ട് 20,000 ഹെഡ്സ് ആണ് ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഹെഡ്സ് എന്ന് വെച്ചാൽ. ഈ ഒരു ഹെഡ്സിൻ്റെ അകത്ത് തന്നെ ലോ പിച്ച് തൊട്ടിട്ട് ഹൈ പിച്ചൊക്കെ ഉണ്ട്. അപ്പം അതിങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു നല്ലൊരു ടോൺ ഒരിക്കലും നമുക്ക് കിട്ടൂല. അപ്പം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കൂടുതൽ ആ ഒരു വോക്കലിനെ ഒരുപാട് പ്ലഗിൻസുകളൊക്കെ യൂസ് ചെയ്തത് ഫ്ലാറ്റ് ആക്കുമ്പോൾ ആ ഒരു വോക്കൽ കംപ്ലീറ്റ്ലി ഡാമേജ് ആയി പോകും, അതിൻ്റെ ക്വാളിറ്റി തന്നെ ലോസ് ആയി പോകും. അപ്പോൾ നല്ലൊരു മൈക്കാണ്, നല്ലൊരു ഫ്ലാറ്റ് റെസ്പോൺസ് തരുന്ന ഒറിജിനൽ നമ്മളെ വോക്കലിന് അതേപോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നൊരു മൈക്കാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വോക്കൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതിനി എന്ത് പർപ്പസ് ആണെങ്കിലും കേട്ടോ, അപ്പോൾ ഞാൻ ഈ ഒരു റെക്കോർഡിങ്ങിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ വ്ളോഗർ ആണെങ്കിലും സിംഗർ ആണെങ്കിലും നിങ്ങളൊരു ഓഡിയോ ആർട്ടിസ്റ്റ് ആണെങ്കിലൊക്കെ ഏറ്റവും നല്ല മൈക്കാണെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ അത് തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി ഈ മൈക്കുകളെക്കുറിച്ചും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട്, ഞാൻ പറഞ്ഞതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും മൈക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. കാരണം നിങ്ങൾ വാങ്ങിയ മൈക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ക്വാളിറ്റിയും ഡീ ക്വാളിറ്റിയും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം നിങ്ങൾ ഉപയോഗിക്കുന്ന മൈക്കിന്റെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇപ്പം ഒരു മൈക്ക് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇത് കണ്ടിട്ട് അവർക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന മൈക്ക് അവർ വാങ്ങട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് നിങ്ങളോട് വിടവാങ്ങുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.